5.5 സെന്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന 1420 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4 ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്.
1420 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. 500 170 സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിൻ്റെ അളവ്. സിറ്റ് ഔട്ടൊന്നും ഈ ഒരു ലിവിംഗ് ഹാളിലേക്കാണ് കിടക്കുന്നത്. 500 400 സെൻറ്റിമീറ്റർ എന്നാണ് ലിവിംഗ് ഹാളിൻ്റെ അളവ്. 4 ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 360 330 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ഭാഗത്തായി ഒരു കോമൺ ടോയ്ലറ്റ് കാണാവുന്നതാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 360 360 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. 330 360 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. 330 310 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിനും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണും ഡൈനിങ്ങും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസും വരുന്നുണ്ട്. 1400 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 29 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.